Dear friends, I am MA. Rasheed, consultant psychologist. Compassion, അതായത് കമ്പാഷനെ കുറിച്ചാണെന്ന് പറയുന്നത്. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് അനുകമ്പ എന്നുള്ള കാര്യത്തെക്കുറിച്ചാണ്. നമുക്കറിയാം, നമ്മുടെ നാട്ടിലൊക്കെ ഒരുപാട് പ്രയാസപ്പെടുന്ന ആളുകളുണ്ട്, കഷ്ടപ്പെടുന്ന ആളുകളുണ്ട്. അവരോടൊക്കെ ഒരു അനുകമ്പയുള്ള ആളുകൾ വളരെ അപൂർവമായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നുള്ളത്. അല്ലാത്തവരൊക്കെ അവർ സ്വതന്ത്രമായിട്ട് സുഖസുന്ദരമായിട്ട് ജീവിക്കുന്നു, ദൂർത്തടിച്ചുകൊണ്ട് ജീവിക്കുന്നു. പക്ഷേ ഈ പാവപ്പെട്ട ആളുകളോട്, പ്രയാസമുള്ള ആളുകളോട് അനുകമ്പയുള്ള ഒരു സമൂഹം ഒരു കുറച്ചാളെങ്കിലും ഈ നാട്ടിലുള്ളത് കൊണ്ടാണ് ഇവിടെ പല കാര്യങ്ങളും നടന്നു പോകുന്നത്. നമുക്കറിയാം, നമ്മൾ മറ്റുള്ളവരെ ചേർത്ത് പിടിക്കാനും അവരോട് സഹാനുഭൂതി കാണിക്കാനൊക്കെ സാധിക്കേണ്ടതുണ്ട്. അപ്പോൾ what is compassion? എന്താണ് അനുകമ്പ എന്ന് പറയുന്നത്? Compassion is the ability to understand and share the feelings of others. It's about showing kindness, empathy and concern for those who are suffering. നമ്മൾ പ്രയാസപ്പെടുന്ന ആളുകളെയും അതുപോലെ അവരുടെ പ്രയാസങ്ങൾ നമ്മൾ സ്വയം പ്രയാസങ്ങളായിട്ട് സ്വയം വികാരങ്ങൾ നമ്മുടേതായിട്ട് അറിയുകയും അവരെ സഹായിക്കാൻ തയ്യാറാകുകയും ചെയ്യുക എന്നുള്ളതാണ് കമ്പാഷൻ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഉദാഹരണമായിട്ട് നമ്മുടെ നാട്ടിലൊക്കെ പാലിയേറ്റീവ് കെയർ ഉണ്ട്. ലക്ഷക്കണക്കിന് രൂപ, കോടിക്കണക്കിന് രൂപ വർഷത്തോളം അവർ ചെലവഴിക്കുന്നുണ്ട്. അതൊക്കെ പാവപ്പെട്ട എത്രയോ ആളുകൾക്ക് ആശ്വാസമാണ് ഇന്നത്തെ കാലഘട്ടത്തിൽ. ഷെൽട്ടർ ഹോംസ് ഉണ്ട്, ഓൾഡ് ഏജ് ഹോംസ് ഉണ്ട്. പിന്നെ നമ്മുടെ നാട്ടിലൊക്കെ നടക്കുന്ന ഒരുപാട് സേവന പ്രവർത്തനങ്ങൾ നമുക്കറിയാം. വലിയ വലിയ മെഡിക്കൽ കോളേജുകളുടെ അടുത്തൊക്കെ പല സന്നദ്ധ സംഘടനകളും അവർക്ക് ഭക്ഷണം കൊടുക്കുന്നുണ്ട് ഓരോ സമയത്ത്. ഇങ്ങനെ കഷ്ടപ്പെട്ട് പ്രയാസപ്പെട്ട് പല അസുഖങ്ങളുമായിട്ട് കഴിയുന്ന ആളുകൾ ദിവസങ്ങളും മാസങ്ങളോളം വീടുകളിൽ നിന്നൊക്കെ മാറി നിൽക്കുമ്പോൾ അവർക്ക് ജോലിക്ക് പോകാൻ പറ്റാത്ത ആളുകളായിരിക്കും, വീട്ടിലെ ചിലപ്പം ഗൃഹനാഥനായിരിക്കും ഈ പ്രയാസമൊക്കെ ഉള്ളത്. അപ്പൊ അങ്ങനെയുള്ള സമയത്ത് ഭക്ഷണം വാങ്ങാനും ഒന്നിനും കഴിയാത്തൊരവസ്ഥയൊക്കെ ഉണ്ട്. അപ്പൊ അവർ അവിടെയൊക്കെ ഈ കാര്യങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട്. അതാണ് അനുകമ്പ എന്ന് പറയുന്നത്. ഈ അനുകമ്പ കൊണ്ടുള്ള ബെനിഫിറ്റ്സ് എന്തൊക്കെയാണെന്ന് നോക്കാം. The compassion has numerous benefits. It builds stronger relationship. നല്ല ബന്ധങ്ങൾ സമൂഹത്തിൽ ഉണ്ടാക്കിയെടുക്കുന്നു. Fosters a sense of community. ഒരു സമൂഹ ബോധം, ഞങ്ങൾ പ്രയാസപ്പെടുന്ന ആളുകൾക്ക് ഒരു സുരക്ഷിത ബോധമുണ്ട്, നമ്മളെ സഹായിക്കാൻ ആളുകളുണ്ട്. അപ്പൊ അവരോട് പരസ്പരം ഒരു ഇമോഷണൽ വെൽബീയിങ് ഉണ്ടാവുന്നു. അത് മറ്റുള്ളവരോട് ദയ കാണിക്കാൻ കാണുന്ന ആളുകളെയൊക്കെ പ്രേരിപ്പിക്കുകയും ചെയ്യുന്നു. How to practice this skill? ഈ സ്കിൽ എങ്ങനെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാന്ന് വെച്ചാൽ നമ്മൾ മറ്റുള്ളവരുടെ പ്രശ്നങ്ങളെ ശ്രദ്ധിക്കുകയും അവരെ കേൾക്കാൻ തയ്യാറാകുകയും ചെയ്യുക. സജീവ ശ്രദ്ധ ഉണ്ടായിരിക്കുക. പിന്നെ അവരുടെ പ്രയാസങ്ങൾ ഷോ കൈൻഡ്നെസ് ആൻഡ് അണ്ടർസ്റ്റാൻഡിങ്. ഇങ്ങനെ പ്രയാസപ്പെടുന്ന ആളുകളെ കാണാനും അവരുടെ പ്രശ്നങ്ങൾ അന്വേഷിക്കാനും ഒക്കെ നമ്മളൊരു സ്വയം സന്നദ്ധമാകുക. പിന്നെ practice mindfulness and self compassion. നമ്മൾ ശ്രദ്ധ പരിശീലിക്കുക. നമ്മളൊരു കാര്യം ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ഒരു സ്ഥലത്ത് ചെന്നിട്ട് അവിടെ പ്രശ്നങ്ങൾ ശരിക്കും ശ്രദ്ധിച്ച് മനസ്സിലാക്കി എന്താണത് എന്ന് ശ്രദ്ധിക്കുകയും അവരുമായിട്ട് കാര്യങ്ങൾ ചർച്ച ചെയ്യുകയും ചെയ്യുക. പിന്നെ പ്രാക്ടീസ് അല്ല volunteer and help those who in need. പ്രയാസമുള്ള ആളുകളെ സഹായിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ സ്വയം സന്നദ്ധരാകുക. അതായത് സന്നദ്ധ സേവനം നടത്തിയിട്ട് അവരെ സഹായിക്കുക, അവരുടെ പ്രശ്നങ്ങളൊക്കെ അറിയുക. ഇതൊക്കെ ഉണ്ടാകുമ്പോൾ നമുക്കൊരു മാനസികമായ സന്തോഷം ഉണ്ടാകുന്നു. സമൂഹത്തിലെ പ്രശ്നമുള്ള ആളുകൾക്ക് അവരുടെ പ്രശ്നങ്ങൾ അകറ്റിയെടുക്കാനും സാധിക്കുന്നു. ഇങ്ങനെയുള്ള ഒരു നല്ല സമൂഹത്തെ, നല്ല ലോകത്തെ, നന്മയുള്ള ഒരു ലോകത്തെ സൃഷ്ടിച്ചെടുക്കാൻ നമ്മളൊക്കെ ഈ അനുകമ്പ എന്ന് പറയുന്ന ഗുണമുള്ളവരായി തീരുക. അത് നമുക്ക് സമൂഹത്തിൽ ഒരുപാട് ഗുണങ്ങൾ പാവപ്പെട്ട ആളുകൾക്കൊക്കെ ലഭിക്കും. ദൈവത്തിന്റെ സഹായം ഉണ്ടാവും. അതുകൊണ്ട് അനുകമ്പ എന്നുള്ള ഈ ഗുണം നമുക്കെല്ലാവർക്കും ഉണ്ടാക്കാൻ ദൈവം സഹായിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you so much.